പ്രൗഢഗംഭീരമായ ഈ സദസ്സിന് വന്ദനം. അൻപത്തൊമ്പതാം വാർഷികവും അതുപോലെ തന്നെ ഈ സ്കൂളിൽ ജോലി ചെയ്ത് യാത്ര പോകുന്ന അധ്യാപകർക്ക് കൊടുക്കുന്ന യാത്രയയപ്പും അതുപോലെ നിങ്ങളുടെ ഒത്തൊരുമയും കൂട്ടായ്മയും കൂടിച്ചേരലും കലാപരിപാടികളും ഒക്കെ കാത്തു കാത്തു നിൽക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു പ്രസംഗം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ട സ്വാഗതം പറഞ്ഞ ഏലമ്പ്ര ബാപ്പുട്ടിയാക്ക അധ്യക്ഷൻ, മാന്യ സുഹൃത്തുമായ അസ്കർ കാമയൂർ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബഹുമാന്യനായ M L A advocate U A Latheef Sahib, അതുപോലെ മുഖ്യ അതിഥിയായി പങ്കെടുത്ത സജീന്ദ്രൻ സാർ, സാഹിത്യകാരൻ സജീന്ദ്രൻ സാർ, ഉപഹാര സമർപ്പണം നടത്തിയ സ്കൂൾ മാനേജർ സാവിത്രി മാഡം, ഇനി വേദിയിലേക്ക് അല്പസമയത്തിന്റെ ഉള്ളിൽ തന്നെ എത്തുന്ന തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ president Manjusha madam, Sivasankaran sir, ward member Sharifathu Nisa, Shrimati Geethakumari, Sunitha Abdul Majeed, Subramanian K T, Revathi Jithesh, Shiyab M P, Baburajan, Baby Girija, Rajeev K, Renu V K, Jeena P, Suvarna P. പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചപ്പോൾ ആദ്യമായി ഒരു കാര്യം ഇവിടെ പറയുകയുണ്ടായി. ഇവിടെ നിന്നും പിരിഞ്ഞു പോയ, ഇവിടെ നിന്നും അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോയ, അതല്ലെങ്കിൽ ഇവിടെ നിന്നും ഇതിൻ്റെ ഈ അധ്യാപനം ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു പോയ ഒക്കെ ആയിട്ടുള്ള അധ്യാപകർ ഇവിടെ എത്തിയിട്ടുണ്ട്, അധ്യാപകർ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടതിൽ തന്നെ അധ്യാപകർക്ക് ഈ ഇവിടുന്ന് പോയ അധ്യാപകർ തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ അധ്യാപകർക്ക് ഈ സ്കൂളിനോടുള്ള ആത്മാർത്ഥതയും ഈ നാട്ടുകാരോട് പ്രത്യേകിച്ചുമുള്ള അവരുമായുള്ള ആ ബന്ധവും ഒക്കെയാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ രക്ഷിതാക്കൾ പാലിക്കേണ്ട ആ സംഗതിയെക്കുറിച്ചും നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമ്മൾക്ക് അതിലുണ്ടാകേണ്ട ഒരു ഗൗരവമായി നമ്മൾ കാണേണ്ട ആ വിഷയത്തെക്കുറിച്ചുമൊക്കെ നമ്മൾക്ക് തന്നെ രക്ഷിതാക്കൾക്ക് തന്നെ പാഠങ്ങൾ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ സജീന്ദ്രൻ സാർ അതില് ആ കാര്യങ്ങൾക്കൊരു ബോധവൽക്കരണം തന്നത് അത് വലിയൊരു നേട്ടമായി ഞാൻ കാണുന്നു. കാര്യം ഈ കാര്യത്തിലൊക്കെ ഒരുപാട് ഗവേഷണം നടത്തിയിട്ടുള്ളവരും പഠിച്ചിട്ടുള്ളവരും ആയ ആൾക്കാർ പറയുന്നത് നമ്മളത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. കാരണം ആ കാര്യത്തിലൊക്കെ വളരെയധികം അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടാകും എന്നുള്ളതാണ് അതിന് ആമുഖമായി പറയാനുള്ളത്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. ഇവിടെ ഉദ്ഘാടകൻ M L A M L A എത്തിയിട്ടുണ്ട്. ഒരുപാട് പരിപാടികൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ഞാനും തന്നെ രണ്ട് മൂന്ന് പരിപാടികൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇനിയും പരിപാടികളുണ്ട്. നിങ്ങളോടൊത്ത് ഇവിടെ നിൽക്കണമെന്നും ഇവിടെ ഇവിടെ വൈകുന്നേരം വരെ ഉണ്ടാവണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. മറ്റ് പരിപാടികൾ ഉള്ളത് കൊണ്ട് വളരെയധികം തിരക്കുള്ളത് കൊണ്ടും കൂടുതലായി സംസാരിക്കുന്നില്ല. മക്കൾക്ക് ഇവിടെ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കാനും കാണാനും മക്കളെ അവതരിപ്പിക്കുന്ന പരിപാടികൾ പ്രത്യേകിച്ച് കാണാനും ഒക്കെ രക്ഷിതാക്കളടക്കമുള്ള ആൾക്കാരെത്തി കാത്തു നിൽക്കുകയാണ്. അമ്മ അമ്മമാരെ പോലുള്ള ആൾക്കാരൊക്കെ എല്ലാവരുമുണ്ട്. എല്ലാവരും അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. സമയം കളയുന്നില്ല. അതിന് വഴിമാറിക്കൊണ്ട് ഇവിടെ വന്നതിനും ക്ഷണിച്ചതിനും ഇതിൻ്റെ സംഘാടക സമിതിക്ക് പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇതിന് ഇതിൻ്റെ എല്ലാവിധ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ ഈ സ്കൂളിനും ഇവിടെയുള്ള എല്ലാ അധ്യാപകർക്കും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും അതുപോലെ തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന അധ്യാപകർക്കും അവരുടെ ജീവിതത്തിലായാലും അവരിനിയും ഈ സ്കൂളിനെ ഈ സ്കൂളിനെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ടുണ്ടാവണം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വഴിമാറുന്നു. ഈ ഔപചാ ഔപചാരികമായ ചടങ്ങ് ഇനി എം എൽ എ ഇവിടെ നിർവഹിക്കാൻ കാത്തിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ടുമൊക്കെ ഞാൻ വഴിമാറിക്കൊടുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായി.